അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിൻ മുഅ്മിനാത്തുകളെ, ഒരുപാട് ആളുകൾക്കുള്ള പ്രശ്നമാണ്, ഞാൻ ഒരുപാട് കൊല്ലങ്ങളായി കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെ ഒരു സന്താനം എനിക്കുണ്ടായിട്ടില്ല, ജനിച്ചിട്ടില്ല. അങ്ങനെ സന്താനമില്ലാത്ത ആളുകൾക്ക് സന്താനമുണ്ടാകാൻ എന്താണ് പ്രതിവിധി എന്നൊക്കെ ചോദിക്കാറുണ്ട്. മഹാനായ ജാബിർ ബിൻ അബ്ദുല്ലാഹി റളിയല്ലാഹു തആലാൻഹു തങ്ങൾ ഉദ്ധരിക്കുന്നു, ഒരു അൻസാരിയായ സ്വഹാബി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു, ഓ നബിയെ, എനിക്ക് ഇതുവരെ ഒരു കുട്ടിയും ജനിച്ചിട്ടില്ല. ഒരുപാട് കാലങ്ങളായി വിവാഹം ചെയ്തിട്ട്, പക്ഷെ ഇന്ന് വരെ ഒരു കുട്ടി എനിക്ക് ഉണ്ടായിട്ടില്ല. ഹബീബായ തങ്ങൾ ചോദിച്ചു, നീ ഇസ്തിഗ്ഫാറും ദാനധർമ്മവും അധികരിപ്പിക്കാറില്ലേ? മഹാനായ ജാബിർ ബിൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു പറയുന്നു, അതിനുശേഷം ഈ മഹാനവറുകൾ അൻസാരിയായ സ്വഹാബി ദാനധർമ്മവും ഇസ്തിഗ്ഫാറും അഥവാ അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്നുള്ള ഈ ഇസ്തിഗ്ഫാറും അധികരിപ്പിച്ചപ്പോൾ, വർദ്ധിപ്പിച്ചപ്പോൾ ജാബിർ ബിൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു പറയുന്നു, അദ്ദേഹത്തിന് അതിന് ശേഷം ഒമ്പത് ആൺമക്കൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ദാനധർമ്മവും ഇസ്തിഗ്ഫാറും എല്ലാത്തിനുമുള്ള പരിഹാരവും എല്ലാ പ്രയാസത്തിനും പ്രതിവിധിയാണ് ദാനധർമ്മവും ഇസ്തിഗ്ഫാറും. അത് ചെല്ലാൻ ശ്രമിക്കുക. അള്ളാഹു നമ്മുടെ മക്കളൊക്കെ സാലിഹായ മക്കളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.